Let's go.
എങ്ങട്?
Georgia.
കല്ലു താഴെ നോക്കി.
Let's go.
എന്ത്?
Let's go.
എങ്ങട്?
Georgia.
Hi, അപ്പോൾ പറഞ്ഞതുപോലെ ജോർജിയയിലത്തെ നമ്മുടെ രണ്ടാമത്തെ ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഇത്തിരി ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യണത്. എഡിറ്റ് ചെയ്യാൻ ടൈം എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ കൂടുതലും ഈ വൈകുന്നത്. ഈ എഡിറ്റ് ചെയ്യണവരൊക്കെ സമ്മതിക്കണം എന്ന് ഇപ്പോഴാണ് എനിക്ക് ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡേ സ്റ്റാർട്ട് ചെയ്താലോ. സെഫിയ ഹോട്ടലിൽ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതോട് കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഈ നാടൻ ഭക്ഷണങ്ങളായിട്ടുള്ള പുട്ട്, ദോശ, അപ്പം ഇതൊക്കെ കഴിച്ചിട്ട് പെട്ടെന്നൊരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഗംഭീര ഫുഡായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും നല്ല ഫുഡായിരുന്നു. കല്ലൂനി ഈ ഫുഡ്സൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ കൂടി ഫ്രൂട്ട്സും കുക്കുംബർ അങ്ങനെയുള്ള സംഭവങ്ങളാണ് അവൾ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവളുടെ ഫേവറേറ്റ് ഒലീവും. ഒലീവ് കിട്ടിയാൽ പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഫുഡ് കഴിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നമ്മളുടെ യാത്ര തുടങ്ങാണ്. നമ്മുടെ ഡ്രൈവർ പറഞ്ഞ പോലെ തന്നെ പത്ത് മണി ഒക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ നൈറ്റ് ജോർജിയ കറങ്ങാൻ പോയ സ്ഥലമാണ് കേട്ടോ അത്. ഇനി നമ്മുടെ destination number one, Holy Trinity Church, Tbilisi. Holy Trinity Church രണ്ടായിരത്തി നാലിലാണ് കേട്ടോ പണി കഴിപ്പിച്ചത്. പറയത്തക്ക കാലപ്പഴക്കമൊന്നും ഈ കത്തീഡ്രലിനില്ലെങ്കിലും വേൾഡിലത്തെ നീളം കൂടിയ ചർച്ചുകളുടെ ലിസ്റ്റിൽ മൂന്നാമത് കിടക്കുന്ന ചർച്ചാണ് കേട്ടോ അത്. മൂന്നാളുടെയും നടപ്പ് കണ്ടില്ലേ, ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ കുട്ടികളെല്ലാവരും. ഈ ചർച്ചിന് ചുറ്റും കുട്ടിപ്പട്ടാളങ്ങൾ ഓടി നടക്കായിരുന്നു കേട്ടോ. ഇവരെ വീഡിയോയിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ ചുറ്റും ഓടേണ്ട ഒരു അവസ്ഥയായിരുന്നു. അവരവിടെ പോയി കഥ പറയുന്ന തക്കം നോക്കിയിട്ട് ഞങ്ങൾ അച്ഛനമ്മമാരവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ.
ഒലീവ്
ആണോ?
ഇതാണ് ഒലീവ് ചെടി.
ഓ,
ഇത് ചെറുതോ?
ആ
ആ അല്ല, അതാ
കല്ലു കല്ലുന്റെ ഒലീവ് മരം എന്താ നിക്കണ്.
പിന്നെ ബായ്.
ഇതാണ് കേട്ടോ ഈ ചർച്ചിലേക്കുള്ള എൻട്രി. നമ്മൾ ബാക്കിലൂടെയാണ് കേട്ടോ കയറിയത്. ഈ മലകൾ കണ്ടില്ലേ, ആ മലകളുടെ നടുക്ക് മലഞ്ചെരുവിലാണ് കേട്ടോ ടിബിലിസി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്.
എന്നൊന്ന് വീഡിയോ എടുക്കുമോ എന്ന് പറഞ്ഞിട്ടിരിക്കണ ഒരാളെ കണ്ടോ അവിടെ? നല്ല തണുപ്പായിരുന്നു കേട്ടോ അവിടെ. നമ്മുടെ കുട്ടികളുടെ കയ്യും കാലൊക്കെ നല്ല തണുത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ കല്ലുവിന് സോക്സൊക്കെ സോക്സും മിറ്റൻസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഹിസ്റ്ററി ആയാലോ. പണ്ട് യു എസ് എസ് ആറിൻ്റെ അധീനതയിലായിരുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഈ ജോർജിയ എന്ന് പറയുന്നത്. അതിൽ നിന്നൊക്കെ ഫ്രീഡം കിട്ടിയതിന് ശേഷമാണ് ഇവരിങ്ങനെയുള്ള കത്തീഡ്രൽസൊക്കെ ഉണ്ടാക്കി അവർ ഡെവലപ്പ് ചെയ്തിട്ടൊക്കെ വന്നത്.
ഏയ്, കണ്ണട വെച്ച സുന്ദരി ഒന്ന് നോക്കി ഇങ്ങട്. കണ്ണട വെച്ച സുന്ദരി ഒന്ന് നോക്ക്.
തണുപ്പായതുകൊണ്ടാ തോന്നുന്നു കല്ലുവിന് ഭയങ്കര ഉറക്കത്തിൻ്റെ മൂടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു. നമ്മുടെ ചർച്ചിൻ്റെ ചുറ്റുപാടുള്ള മരങ്ങളും ഗാർഡൻ സെറ്റപ്പാണ് കേട്ടോ അത്. പൈൻ മരങ്ങളും പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പൂക്കളുള്ള ചെടികളും മരങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സറൗണ്ടിങ് ആയിരുന്നു. അതിൻ്റെ ഇടയിലൂടെ പള്ളിയുടെ ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അത് കാണാൻ നല്ല രസമാണ്. ഇനി ഈ പള്ളിയുടെ ഉള്ളിലേക്ക് ഒന്ന് കയറണം. അതിന് ഇവിടെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. പള്ളിയിലേക്ക് എൻട്രി ചെയ്യുന്ന സ്ഥലത്ത് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ഈ ബ്രേസ്ലെറ്റ് പോലെയുള്ള സംഭവങ്ങളും പിന്നെ ചില വിശുദ്ധന്മാരുടെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു നിയമം എന്ന് പറയുന്നത് ഗേൾസ് ഇങ്ങനെ തലയിൽ സ്കാർഫ് കെട്ടണം, ബോയ്സിന് അങ്ങനെ വലിയ നിയമങ്ങളൊന്നുമില്ല. ഇതാണ് പള്ളിയുടെ ഉള്ളിലത്തെ കാഴ്ചകൾ കേട്ടോ. കുറേ അധികം ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ച് ഇത്ര അധികം നീളത്തിൽ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഒരു പള്ളികളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ചർച്ചൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറേ സീറ്റ് അറേഞ്ച്മെൻറ്റ്സ്, ഞാൻ അങ്ങനെയാണ് ചർച്ചുകൾ കണ്ടുള്ളത്. കുറേ പേർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, അങ്ങനെ അങ്ങനെയുള്ള സെറ്റപ്പൊന്നും ഇവിടെ ഞാൻ കണ്ടില്ല. ഇവിടെയുള്ള പള്ളികളൊക്കെ ഇങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കുറേ അധികം മരത്തിൽ കൊത്തിയെടുത്തിട്ടുള്ള വിശുദ്ധരുടെയാന്ന് തോന്നുന്നു ഈ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അവർ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്കറിയില്ല. പക്ഷെ നന്നായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് മനസ്സ് നിറഞ്ഞപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടോ ഞങ്ങൾ. ഒരു ഒന്നര രണ്ട് മണിക്കൂർ എടുത്തോട്ടോ നമ്മൾ ഈ ചർച്ചൊക്കെ ഒന്ന് ചുറ്റി കാണാനായിട്ട്. അതിന് ശേഷം നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഈ പീസ് ബ്രിഡ്ജ്. ടിബിൽസിയിലത്തെ മെയിൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ, കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്.
കുറ റിവറിൻ്റെ മേലെയാണ് കേട്ടോ ഈ ബ്രിഡ്ജ് സെറ്റപ്പ് ചെയ്തേക്കണേ. പിന്നെ ഈ കുറ റിവർ അസർബൈജാനായിട്ട് നമ്മുടെ ജോർജിയനെ കണക്ട് ചെയ്യുന്നൊരു റിവറും കൂടിയാണ്.
അമ്മയുടെ കയ്യിൽ നോക്ക്, അമ്മയുടെ കയ്യിൽ നോക്ക്, അമ്മയുടെ കയ്യിൽ നോക്കിയേ. ദാ, ഇവിടേക്ക് നോക്ക്, ഇവിടേക്ക് നോക്ക്.
ഒരു ചെറി ബ്ലോസം കണ്ടപ്പോൾ കല്ലുവിൻ്റെ ഒരു ഫോട്ടോ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണ സീനാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. ചെറി ബ്ലോസം നമുക്കെപ്പോഴും റെയറാണല്ലോ. പക്ഷെ കല്ലു ആ മരം കണ്ടോടുകൂടി എന്തിനോ വേണ്ടിയിട്ട് ഈ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജോർജിയയിൽ ന്യൂ ടിബിലിസിയും ഓൾഡ് ടിബിലിസിയും ഉണ്ട്. ആ ഒരു സെപ്പറേഷനെ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജായിട്ടാണ് ഈ പീസ് ബ്രിഡ്ജ് കാണുന്നത്. നമ്മൾ ബ്രിഡ്ജിൽ കയറുമ്പോൾ തന്നെ ഈ മയിലിനെ പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെയുള്ള ഇത് ഉണ്ടാക്കി തരുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഉണ്ടല്ലോ മുപ്പത് ലാറിയാണ് കേട്ടോ. പറഞ്ഞ പോലെ ലാറിയാണ് ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത്. ഒരു ലാറി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ മുപ്പത് രൂപയോളം മൂല്യമുള്ളതാണ് കേട്ടോ. മുപ്പത് ലാറിയോളം വരുന്നുണ്ട് കേട്ടോ ഈ മയിലിനൊക്കെ നമ്മുടെ മേത്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മുടെ നാട്ടിലത്തെ ആയിരം രൂപയോളം. പക്ഷെ അത് വെക്കണോണ്ടല്ല, പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഹോൾഡ് ചെയ്യാനുള്ളൊരു ശക്തി നമുക്ക് വേണം. ഒരു ടെൻ കെ ജി ഒക്കെ ഉണ്ടാവും കേട്ടോ ഒരു മയിൽ. ഈ ഒരു ഏരിയയുടെ പ്രത്യേകതയാണ് കേട്ടോ. ഇവിടെ ബിൽഡിങ്സൊക്കെ നിൽക്കുന്ന അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഓരോ സ്റ്റെപ്സിൻ്റെ മേലെ മേലെ മേലേക്ക് അടുക്കി അടുക്കി വെച്ച പോലെയാണ് ഇവിടെ വീടുകളൊക്കെ നിൽക്കണത് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നരിക്കാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അവിടേക്ക് പോകണമെങ്കിൽ നമ്മളൊരു കേബിൾ കാർ വഴിയാണ് നമ്മൾ പോവുക. അപ്പോൾ നമ്മൾ ആ ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കുന്നവരുടെ ക്യൂ ആണത് കേട്ടോ. ഇങ്ങനെ ഈ ഒരു കേബിൾ കാറിൽ നമ്മൾ പോകണം.
Let's go.
ഇതിലേറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് എനിക്കാന്ന് തോന്നുമെങ്കിലും എൻ്റെ ഹാർട്ട് റേറ്റ് ആ സമയത്ത് എന്തായിരുന്നു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എനിക്കിങ്ങനെയുള്ള ഹൈറ്റ്സൊക്കെ ഇപ്പോൾ ഭയങ്കര പേടിയാണ്. ആഫ്റ്റർ ഡെലിവറി ആണ് കേട്ടോ ഇങ്ങനെയൊക്കെ. മുന്നേ കുളു മണാലിയൊക്കെ പോയ സമയത്ത് നമ്മൾ പാരാഗ്ലൈഡിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതാണെന്ന് വെച്ചാൽ പോലും ഇപ്പോൾ ആഫ്റ്റർ ഡെലിവറി എനിക്ക് ഈ ഹൈറ്റ്സൊക്കെ ഭയങ്കര പേടിയാണ്. എന്താണെന്നറിയില്ല. ഇങ്ങനെ ഡെലിവറിക്ക് ശേഷം ഇങ്ങനെ പേടികളൊക്കെ കടന്നുകൂടിയവരുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് കേട്ടോ നമുക്കുള്ള കേബിൾ കാർ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വൺ സ്റ്റോപ്പിലൊന്നും നിർത്തൊന്നുമില്ല, ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ ചാടി കയറണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈവൻ കല്ല് പോലും ഒരു പേടിയില്ലാണ്ട് ഇരിക്കണ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ.
കുഞ്ഞു പുറത്തോട്ട് നോക്കിക്കേ.
നമ്മൾ നരിക്കാലയുടെ ടോപ്പിലെത്തിട്ടോ. അവിടെ നിന്നുള്ള നമ്മുടെ ആ സിറ്റി വ്യൂ ഉണ്ടല്ലോ, അത് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഈ ബിൽഡിങ്സൊക്കെ ഇങ്ങനെ അടുക്കടുക്കി വെച്ച് നമ്മൾ മുന്നേ കണ്ട പീസ് ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, കൂറ റിവറും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കുഞ്ഞിതായിട്ട് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഇതുപോലെയുള്ള ഈഗിളിനെ ഇങ്ങനെ നമ്മുടെ ഷോൾഡറിൽ വെച്ച് തരും, ഫോട്ടോ എടുക്കാം. പിന്നെ കുറേ പാട്ട് പാടുന്ന ടീംസ് ഇവിടെയൊക്കെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കും. സൈഡ് വ്യൂ ആണെച്ചാൽ കുറേ ഫുഡ് സ്ട്രീറ്റ് പോലെ ഫുഡും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സൊവനീഴ്സൊക്കെ നമുക്ക് വാങ്ങാം. അങ്ങനെയുള്ളൊരു ഇതൊക്കെയായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സ്ട്രോബെറീസും ബെറീസൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും നല്ല വിശപ്പുള്ള ടൈമായിരുന്നു. അങ്ങനെ ബെറീസൊക്കെ വെച്ച് ഞങ്ങളും അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. നമ്മൾ ഈ കയറ്റമൊക്കെ കയറി വന്നത് ആരെ കാണാനാണെന്നറിയോ? ഈ മദർ ഓഫ് ജോർജിയ സ്റ്റാച്ചു കാണാനാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മദർ ഓഫ് ജോർജിയയുടെ സൈഡ് വ്യൂ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ട്വൻറ്റി മീറ്റേഴ്സോളം വലിപ്പമുണ്ട് ഇതിന്. പിന്നെ അതുപോലെ തന്നെ ഒരു കയ്യിൽ ബൗളും ഒരു കയ്യിൽ വാളും ഏന്തിയിട്ടാണ് നിൽക്കണത്. ബൗളിൽ നിറയെ വൈനാണ്, അത് ഫ്രണ്ട്സിനും, വാള് അവരുടെ എനിമികൾക്ക് എതിരെയാണ് കാണിക്കുന്നത് കേട്ടോ. ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിപ്പട്ടാളങ്ങളെയൊക്കെ ഒരു സ്ഥലത്ത് ഇരുത്തിയേക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏറ്റവും ചെറിയ കുട്ടീനെ നിങ്ങൾ കണ്ടോ? ഇവിടെയുള്ളവരുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ, അവർ പെറ്റ്സിനോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ടീംസാണെന്ന് തോന്നുന്നു. എവിടെ പോയാലും അവരെ കയ്യിൽ ഇങ്ങനെയുള്ള ഡോഗ്സ്, അവരെ പെറ്റ്സൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ നരിക്കാലയിൽ നിന്നുള്ള വ്യൂസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യാണ് കേട്ടോ നമ്മളുടെ കയറിയ സ്ഥലത്തേക്ക്. അവിടെ തിരിച്ചു പോകുമ്പോൾ എനിക്കത്ര പേടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമറയിൽ വ്യൂസൊക്കെ കുറച്ചധികം കൂടി ക്ലിയർ ആയിട്ട് ഇപ്പോഴാണ് കിട്ടിയെന്ന് തോന്നുന്നു. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ കുറ റിവറും അതുപോലെ തന്നെ പീസ് ബ്രിഡ്ജും ആ ഒരു ഹോട്ട് ബലൂൺ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ലൊരു സിറ്റി വ്യൂ തന്നെയാണ് കേട്ടോ ഇതിലിരിക്കുമ്പോൾ. ഞാൻ ശരിക്കും ഇപ്പോഴാണ് ഈ വ്യൂ ഒക്കെ ഇതിലിരുന്നിട്ട് കാണുന്നതേ, അതാണിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കല്ലുവിന് പിന്നെ ഒരു പേടിയില്ല. കേബിൾ കാറിൽ പോയപ്പോൾ ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല ഇറങ്ങുമ്പോൾ. എല്ലാവരും നല്ല ആക്റ്റീവായി നല്ലോണം സംസാരിച്ച് ഒക്കെയാണ് ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. കുട്ടികളാണെന്ന് വെച്ചാൽ ഈ ഗ്ലാസ്സുമൊക്കെ ചാരി നിന്നിട്ടാണ് താഴെയുള്ള വ്യൂസൊക്കെ കണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതമാണ് കേട്ടോ, ഇത്രയും വലിയ എനിക്ക് ഇതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇങ്ങനെ പാരറ്റിനെയും കുരങ്ങിനെയൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ നമ്മുടെ പിന്നാലെ കൂടും കേട്ടോ, വെച്ച് തരാം, ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമ്മളിത്തിരി കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഫ്ലെയിം കത്തിച്ചിട്ട് അതിൻ്റെ മേലെ തന്നെയാണ് നമ്മളുടെ നമ്മൾ കൊണ്ടുവരുന്ന ഭക്ഷണമൊക്കെ വെച്ചിട്ട് തരുന്നത്. അപ്പോൾ ചൂട്ടോട് കൂടിയിട്ട് കഴിക്കാനും നല്ല രസമായിരുന്നു. കഴിഞ്ഞ ജോർജിയൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ കുറേ പേര് അവരുടെ മക്കളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ചോദിക്കുന്നതിലൊക്കെ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് നമുക്ക് ഈ കാണുന്നതിൻ്റെ ഇടയിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടാനൊന്നും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ തിരിച്ച് വന്നതിന് ശേഷമാണ് ഈ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇടുന്നത്. പിന്നെ കുറേ പേര് ഖത്തറിൽ നിന്ന് ജോർജിയയിലേക്ക് എങ്ങനെയാണ് എത്തുക എന്നുള്ള പ്രൊസീജിയർ ഒന്ന് പറഞ്ഞു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഖത്തറിൽ റെസിഡൻസ്, പെർമനൻറ്റ് റെസിഡൻസ് ഉള്ളവർക്ക് ഇവിടേക്ക് പോകാനായിട്ട് വിസ ആവശ്യമില്ല. സോ നമുക്ക് ട്രാവൽ ഇൻഷുറൻസും അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിങ്ങും മാത്രം കാണിച്ചാൽ മതി കേട്ടോ. നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഈ ജുവാരി മൊണാസ്ട്രി. യുനെസ്കോൻ്റെ പൈതൃക പട്ടികയിലൊക്കെ ഇടം നേടിയിട്ടുള്ളൊരു ചർച്ചാണ് കേട്ടോ ഇത്. ഇവിടുത്തെ കൂടുതലും ചർച്ചുകളൊക്കെ ഈ മലയുടെ മേലെ കുന്നിൻ്റെ മേലൊക്കെ ആയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റുപാടൊക്കെ കാണാനായിട്ട് നല്ല രസമായിരിക്കും. ജോർജിയ കാണാൻ വന്ന ആളാ ഫുൾ ടൈം ഉറക്കാണ് കേട്ടോ. നമ്മളാണ് ജോർജിയ കണ്ടുകൊണ്ടിരിക്കണേ. എന്ത് രസാലേ കാണാൻ, മലകളും അതിൻ്റെ താഴെ കൂടെ ഒഴുകുന്ന പുഴകളും സിറ്റി വ്യൂവും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ചർച്ചുകളും.
ഇതെന്താണ് സംഭവം?
അതിമനോഹരമാണ് കേട്ടോ നമ്മുടെ ജോർജിയ. ജുവാരി മൊണാസ്ട്രീനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇത് പണ്ടേ ജോർജിയയിലുണ്ടായിരുന്ന ഒരു പഴക്കം കൂടിയിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണ്. അതുകൊണ്ടാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇത് ഇടം നേടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ തന്നെ ഒരു പഴയൊരു ആർക്കിടെക്ചറാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുക.
ഉറക്കം. ഈ കുന്നിൻ്റെ ഒക്കെ അടിവാരത്ത് കുറേ ചെമ്മരിയാടുകളെ ഇങ്ങനെ മേയാനായിട്ട് വിട്ടിട്ടുണ്ടാവും. നമുക്ക് ഈ കുന്നിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ ഒരു വെള്ളപ്പൊട്ട് പോലെയാണ് ഇതൊക്കെ കാണാൻ പറ്റിയായിരുന്നുള്ളൂ. പിന്നെ ഈ മൊണാസ്ട്രിയുടെ സൈഡുകളിലായിട്ട് ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മുന്നേ കണ്ട ചെമ്മരിയാടുകളാണ് കേട്ടോ താഴെ വന്നപ്പോൾ കാണുന്നത്. ഇനി നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് ആണ് കേട്ടോ. സുവനീർ, നമുക്ക് ആവശ്യമുള്ള ഹണി അങ്ങനെയുള്ളതൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ. ഇവിടെ ഈ സുവനീർ ഷോപ്പിലൊക്കെ കാണുന്ന ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. പോമഗ്രനേറ്റിൻ്റെ ഒക്കെ സ്ട്രക്ചറിലുള്ള സുവനീഴ്സൊക്കെ. ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് സുവനീഴ്സ് കണ്ടോ? ഇത് ഭയങ്കര സുവനീറായി പോയല്ലേ. അവിടെ വെച്ച് നമ്മൾ കണ്ടൊരു ചങ്ങായിയാണ് കേട്ടോ അത്.
Ali സുഖമാണോ?
Yes, സുഖം. Nice to meet you, man.
നല്ല രസം, നല്ല രുചി.
നല്ല രുചി, നല്ല രസം.
ആളെന്തായാലും മലയാളമൊക്കെ, ആൾക്ക് വേണ്ട മലയാളമൊക്കെ ആൾ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
മലയാളിക്ക് ഡിസ്കൗണ്ട് ഇല്ല. ഫസ്റ്റ് മലയാളി ഡിസ്കൗണ്ട് കഴിക്കും.
നമ്മൾ പോയ ആദ്യം ഡിസ്കൗണ്ട് ചോദിക്കുന്ന ആരോ ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെയല്ല കാര്യം മനസ്സിലായത്. ഇയാളുടെ കൂടെ താമസിക്കുന്ന ഒരാൾ മലയാളിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് മെഡിസിൻ പഠിക്കാൻ വേണ്ടി പോയ ഒരാളാണ് ഇയാളുടെ കൂടെ താമസിക്കുന്നത്. അങ്ങനെ പഠിച്ചെടുത്താണ് ഇതൊക്കെ. ആളവിടെ ചേട്ടന്മാരായിട്ട് കത്തി വയ്ക്കണ സമയം കൊണ്ട് ഞാൻ കുട്ടികളുടെ കൂടെ കുറച്ച് നേരം നിൽക്കാനായിട്ട് വന്നു. പിന്നെ പോയി നോക്കുമ്പോണ്ട് നമ്മുടെ ചേട്ടന്മാരുടെ രൂപമൊക്കെ മാറിയിരിക്കണ്. ആള് ഒരു ഫണ്ണി ഇതാക്കാൻ വേണ്ടിയിട്ട് തലയിലൊക്കെ എന്തൊക്കെയോ തൊപ്പിയൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിലൊരു കുപ്പി.
കല്ലോ എന്തത്?
This one shot. You should make the one.
എന്തോ മൃഗത്തിൻ്റെ കൊമ്പാണ്, അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ ഈ ചേട്ടൻ. അങ്ങനെ ആ ചേട്ടൻ്റെ ഷോപ്പിൽ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് കുറച്ച് കമ്മലുകൾ, ഹാൻഡ് മെയ്ഡ് കമ്മലുകൾ, ഹോട്ട് പിന്നെ വൈൻ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് ആ സ്ട്രീറ്റിലുള്ള സുവനീർ ഷോപ്പുകളിലൊക്കെ കയറി അത്യാവശ്യം സുവനീഴ്സൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ജൂർഷ്കേല എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു സ്വീറ്റാണ് കേട്ടോ. ഇത് വാൾനട്ടിൻ്റെ ഉള്ളിൽ, വാൾനട്ടിൻ്റെ പുറത്ത് ഗ്രേപ്സിൻ്റെ, അതായത് മുന്തിരിച്ചാറൊക്കെ വെച്ചിട്ട് ആ പേസ്റ്റൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. കോട്ടിങ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. നമ്മുടെ ജോർജിയൻ ട്രിപ്പിലെ ഡേ ടൂവിലത്തെ ലാസ്റ്റത്തെ പോയിൻ്റാണ് കേട്ടോ അത്. അതും ഒരു കത്തീഡ്രൽ തന്നെയാണ്. സ്വെറ്റസ്കോ ഈ ചർച്ചിൻ്റെ പേര് പഠിക്കാൻ ഞാൻ ഇത്തിരി പാടുപെട്ടു. സ്വെറ്റിറ്റ്സ്കോവേലി, ആ സ്വെറ്റിറ്റ്സ്കോവേലി കത്തീഡ്രൽ, ആ അതന്നെ. ഞാനിങ്ങനെയൊക്കെ പറയുള്ളൂ കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ഇതാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളുടെയും അതേപോലെ തന്നെ പള്ളികളുടെയൊക്കെ പേര് പറയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ നമ്മുടെ നമ്മുടെ ലാസ്റ്റത്തെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കുറച്ച് നേരം ആ പള്ളിയുടെ ചുറ്റും നമുക്ക് നടക്കാനേ പറ്റിയുള്ളൂ. പള്ളിയുടെ ഉള്ളിലേക്ക് നമുക്ക് അലോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്രെയർ ടൈം ആയതുകൊണ്ട് ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഇട്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ ഈ പള്ളിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പോയ ജുവാരി മൊണാസ്ട്രി ഇല്ലേ, അത് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു നാല് മണി അഞ്ച് മണി ടൈമിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ ഈ കാണുമ്പോൾ, ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുള്ളൂ. പക്ഷേ ഇതൊരു ഏഴ് മണി എട്ട് മണി ആവാറായ ടൈമാണ് കേട്ടോ. ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്കും നമ്മളൊക്കെ ആകെ കുഴഞ്ഞു. കല്ല് അവിടെ കെടുപ്പായി, ഞാനവിടെ ഇരിപ്പായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കല്ലു നീന്താനും നിരങ്ങാനൊക്കെ തുടങ്ങി. അങ്ങനെ നമ്മളുടെ ഡേ ടു ഇവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരിട്ട് നമ്മുടെ ഹോട്ടലിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ചെന്നിട്ട് കുട്ടികൾ ഒരു റൂമിൽ, ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളുടെ റൂമിൽ കൂടിയിട്ട് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് അവിടെ വെച്ചിട്ടാണ് കഴിച്ചത്. കുട്ടികൾ ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസം എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞിൽ പോകുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ തരുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഇനിയും തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ബൈ.